എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കൃഷ്ണമോളും ബബിതേനെയും രോഹിത്തിനെയും ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് അവർ പോകുന്നില്ല കേട്ടോ. ബബിത പറയുന്നുണ്ടായിരുന്നു, നിനക്ക് വേണമെങ്കിൽ പോയി കഴിച്ചോ, ഞങ്ങൾ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോളാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ രോഹിത് പറയുന്നുണ്ടായിരുന്നു, സ്വന്തം അമ്മമാരോട് കൂറില്ലാത്ത മക്കളുണ്ടാവോ, ഇതെങ്ങനെ ഇങ്ങനെയായി പോയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു അതിന് കുറച്ച് കോമൺ സെൻസ് വേണമെന്ന്. പിന്നീട് അലീന ബാലചന്ദ്രനുള്ള ഫുഡുമായിട്ട് മുകളിലേക്ക് ചെന്നതാണ്. അലീന ചെല്ലുമ്പോൾ തന്നെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഇന്നെന്താ സ്പെഷ്യൽ എന്ന്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ ആ ചിക്കൻ കറിയുടെ പാത്രമൊക്കെ എടുത്ത് ഇങ്ങനെ മണപ്പിച്ച് നോക്കിയിട്ട് ഓ നല്ല കൊതിപ്പിക്കുന്ന മണമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ കൈ കഴുകാനായിട്ട് പോകും കേട്ടോ. കൈ കഴുകിയൊക്കെ വന്ന് ഇരിക്കുന്ന സമയത്ത് അലീന തന്നെ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അലീന പറയും, ഞാൻ എല്ലാവർക്കും വേണ്ടി ഫുഡ് ഉണ്ടാക്കിയതായിരുന്നു, പക്ഷേ അവരാരും കഴിച്ചില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ മാത്രമേ കഴിച്ചുള്ളൂ എന്ന് അലീന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടാത്തതുകൊണ്ടായിരിക്കും കഴിക്കാത്തത് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ ഫുഡ് ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ, അവർ കഴിക്കാത്തതുകൊണ്ടല്ലേ, അത് അവരുടെ അഹങ്കാരം കൊണ്ടാണ്, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാട്ടോ ബാലചന്ദ്രൻ സംസാരിക്കുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അച്ഛനൊന്ന് അവരോട് കഴിക്കാൻ പറയുമോ എന്ന് പറയും കേട്ടോ. അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ബാലേന്ദ്രനാണെങ്കിലും പറയുന്നത്. അവരുടെ അഹങ്കാരം കൊണ്ട് അവർ കഴിക്കാതിരിക്കുകയാണെങ്കിൽ കഴിക്കാതിരുന്നോട്ടെ, ഇവിടെ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ പറയുന്നുണ്ടായിരുന്നേ.
എന്ന്
അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഭക്ഷണത്തിനോട് ഇങ്ങനെ അവഗണന കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഭക്ഷണത്തിൻ്റെ വിലയൊക്കെ നന്നായിട്ട് അറിഞ്ഞവളാണ് ഞാൻ, അതുകൊണ്ടാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ ബാലേന്ദ്രനും അത് പറയുന്നുണ്ടായിരുന്നു.
വലിയ
മണിമാളികയിൽ ഇരുന്ന് ഭക്ഷണം തട്ടിയെറിഞ്ഞവരെല്ലാം പിൽക്കാലത്ത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെഞ്ചിയതൊക്കെ എനിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, അതുകൊണ്ട് നീ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പോയി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് അലീനയെ അവിടുന്ന് പറഞ്ഞയക്കും കേട്ടോ. അവരെ വിളിക്കേണ്ടെന്ന് തന്നെയാണ് ബാലേന്ദ്രൻ്റെ അഭിപ്രായം. പിന്നീട് അലീന അവിടെ നിന്ന് അങ്ങ് പോവും. എന്നിട്ട് രേവതിക്കുട്ടീനെ വിളിക്കുകയാണ് കേട്ടോ. പുതിയ ഫോണെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ തന്നെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഇതാരുടെ നമ്പറാ, ബാലചന്ദ്രൻ സാറിൻ്റെ നമ്പറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയും, അല്ല ഇതെനിക്ക് സാറ് വാങ്ങിച്ചു തന്ന പുതിയ ഫോണാണെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്, ഇനി എനിക്ക് ചേച്ചീനെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷമാണ് കേട്ടോ. പിന്നീട് അലീന അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയും പറയുന്നത്, ചേച്ചി ഇനി ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത്, ഞങ്ങൾ ചേച്ചീനെ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതല്ലേ, ചേച്ചിയല്ലേ വേണ്ടാന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ എനിക്ക് ഇവിടുന്ന് അങ്ങനെ പോരാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിന്നെ നേരിട്ട് കാണുമ്പോൾ പറയാം, ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറയും കേട്ടോ. രേവതിക്കുട്ടിക്കാണെങ്കിലും അലീന അവിടെ നിൽക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ചേച്ചി ഞങ്ങൾ അങ്ങോട്ട് വരണോ ചേച്ചീനെ കൊണ്ടുവരാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു 2 ദിവസത്തെ ക്ലാസ് പോകുന്നല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ക്ലാസ്സൊന്നും കട്ട് ചെയ്യണ്ട, എന്തായാലും മോളെ ഇങ്ങനെ ഒരു വേലക്കാരിയായിട്ടാണല്ലോ അവർ കൊണ്ടുപോയത്, എന്നിട്ടിപ്പോൾ ഒരു മകളെ പോലെ സ്നേഹിക്കുന്നില്ലേ, അതുകൊണ്ട് മോള് കാരണം അവർക്കൊരു വിഷമം ഉണ്ടാവാൻ പാടില്ല, നല്ലോണം പഠിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്ത് രേവതിക്കുട്ടിയും പറയുന്നുണ്ടായിരുന്നു, ചേച്ചി അവിടെ തന്നെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ ഫ്യൂച്ചറാണ് ഇല്ലാതാവുന്നത്, അപ്പോൾ ചേച്ചി ഇങ്ങോട്ട് പോരെ, ചേച്ചി മാമച്ചൻ അങ്കിളിനോടും ആൻറ്റീനോടും പറഞ്ഞിട്ട് ചേച്ചീനെയും ഇങ്ങനെ കോളേജിലൊക്കെ വിടാം, ചേച്ചീനെ IAS പഠിപ്പിക്കാൻ വിടാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കലക്ടറായിട്ട് ആ പാലായിലെ കലക്ടറായിട്ട് തന്നെ പോകണം, എന്നിട്ട് ആ വൈജ മാഡത്തിൻ്റെ മുന്നിൽ പോയി നിന്ന് അഹങ്കരിക്കണം എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പം പാലായിലെ കലക്ടർ എന്നിങ്ങനെ അലീന ചോദിക്കുന്ന സമയത്ത് പാല ഏത് ജില്ലയിലാണോ അവിടുത്തെ കലക്ടർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നീ ഇങ്ങനെ തമാശ പറയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, എനിക്കിപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെക്കാളും വലുത് ഇവിടുത്തെ പ്രശ്നങ്ങളാണ്. ഞാൻ ഇവിടുന്ന് കുറച്ച് ദിവസമെങ്കിലും ഇവിടുന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരുമെന്ന് തോന്നുന്നുണ്ട്, മാഡം കുറച്ച് അയ്യെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. ഞാൻ കാരണമാണല്ലോ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, മാഡം അതുപോലെ തന്നെ സാറും തമ്മിൽ വഴക്കുണ്ടാവുന്നത്, അതൊന്നും തീരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ രേവതിക്കുട്ടീനോട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് അലീന കോള് കട്ട് ചെയ്യേ. അത് കഴിഞ്ഞ് പിന്നീട് രാജീവനെയാണ് കാണിക്കുന്നത്. രാജീവൻ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ശിവേട്ടൻ വിളിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു തവണ റിങ് ചെയ്ത് കട്ടാവും കേട്ടോ, കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല രാജീവനാണെങ്കിലും. പിന്നെ വീണ്ടും ഒന്നും കൂടെ വിളിക്കുന്നുണ്ട്. ആ സമയത്താണ് രാജീവൻ വന്നിട്ട് കോൾ എടുക്കുന്നത്. അപ്പം നീ എവിടെയായിരുന്നു എന്ന് നോക്കിട്ടോ. അപ്പം ഞാൻ ഷട്ടിൽ കോർട്ടിലായിരുന്നു എന്ന് പറയും. എന്നിട്ട് പിന്നെ നാട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ശിവേട്ടൻ സംസാരിക്കുകയാണ് കേട്ടോ. രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാം ഒന്ന് ശരിയാക്കിയതായിരുന്നു, ബാലേന്ദ്രനാണ് അതെല്ലാം കൊളാക്കിയതെന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും ഇത്തവണ അവളെ ഇവിടുന്ന് പുറത്താക്കിയിട്ടേ നമ്മൾ തിരിച്ചു പോരാൻ പാടുള്ളൂ. അപ്പം നീ ലീവ് എടുത്തോ, എന്നിട്ട് അതിന് അഡ്ജസ്റ്റ് ചെയ്ത് ഞാനും ലീവ് എടുക്കാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ ശിവൻ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ രാജീവൻ ചോദിക്കും ഗംഗേട്ടനെയും കൂടെ അറിയിക്കേണ്ടേന്ന്. ഗംഗേട്ടനെ അറിയിക്കേണ്ടെന്നൊക്കെയാണ് വൈജ പറഞ്ഞത്, എന്നാലും നമ്മളൊന്ന് അറിയിക്കണമല്ലോ എന്ന് പറയും. അപ്പം ശിവേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അതിന് അയാളെ വിളിച്ചാൽ കിട്ടണ്ടേ, അയാളുടെ ഡൽഹിയിലുള്ള മകളെ വിളിച്ചപ്പോഴാണ് അയാൾ യൂറോപ്യൻ പര്യടനത്തിലാണെന്ന് അറിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്തായാലും പിന്നീട് ലീവൊക്കെ എടുത്തിട്ട് എന്നെ അറിയിക്കുമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അലീനയാണെങ്കിലും ബാലേന്ദ്രൻ്റെ റൂമിൽ നിന്ന് പോവാതെ ഇങ്ങനെ വിഷമിച്ച് എന്തോ ഇങ്ങനെ ചോദിക്കാനുള്ള പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എറണാകുളത്തിന് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പോവാൻ സമ്മതിച്ചതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മറ്റന്നാളെ പോയിക്കോട്ടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷമായി കേട്ടോ. ഞാൻ രേവതിക്കുട്ടീനെ വിളിച്ച് പറയുകയോ എന്നൊക്കെ പറയുമ്പോൾ നീ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും. പിന്നീട് അലീന അവിടെ നിന്ന് അങ്ങ് താഴേക്ക് പ്ലേറ്റും എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കാണിക്കുന്നത് രാജീവനും ശിവനും ഒക്കെ വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. അവർ വരുന്ന കാണുമ്പോൾ തന്നെ കമലയ്ക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. വേഗം വന്ന് ശിവൻ്റെ കയ്യിലൊക്കെ തൂങ്ങി പിടിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയെ. എന്നിട്ട് പിന്നീട് രാജീവിനോടാണെങ്കിലും ശിവൻ ഇങ്ങനെ വൈജയനെ വിളിച്ചിട്ട് ഇങ്ങനെ അവരെത്തിയ കാര്യമൊക്കെ പറയാൻ പറയുന്നുണ്ടായിരുന്നേ. ഇപ്പം തന്നെ പറയണമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം തന്നെ പറഞ്ഞേക്ക്, അവളും കൂടെ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് രാജീവനും ശിവനും കൂടെ മുത്തശ്ശിയുടെ റൂമിലേക്കാട്ടോ ചെല്ലുന്നത്. മുത്തശ്ശിക്കാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ ചെറിയൊരു സങ്കടവും ദേഷ്യവും പരിഭവമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ അവരുടെ മുഖത്തേക്കൊന്നും നോക്കുന്നില്ല, മുഖം തിരിച്ചങ്ങ് ഇരിക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെന്ന് അമ്മേ അമ്മേന്നിങ്ങനെ വിളിക്കുക. അപ്പോൾ മുത്തശ്ശി കുറച്ച് പിണക്കത്തിലും പരിഭവത്തിലൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ എന്നിട്ട് മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് 4 മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറയേ. ഇനിയിപ്പോൾ അമ്മയ്ക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, ഒരുത്തനാണെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാനാണെന്നും പറഞ്ഞ് ഫ്ലൈറ്റും കയറി സിംഗപ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, എന്നിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയിട്ട് അവൻ സിംഗപ്പൂരിലേക്ക് തന്നെ മുങ്ങുകയും ചെയ്തു എന്ന് പറയും കേട്ടോ.
പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും പോവുള്ളൂ, അതിനാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ആ പെൺകൊച്ചിനെ ഇങ്ങനെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാജീവൻ പറയും അമ്മ അല്ലെങ്കിലും അവരുടെ സൈഡാണെന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ഞാൻ ആരുടെ സൈഡും അല്ല, ഞാനിപ്പോൾ ഇങ്ങനെ ജീവനോടെ ഇരിക്കാൻ തന്നെയുള്ള കാരണം അലീനയാണ്, അതുകൊണ്ട് തല മറന്ന് എണ്ണ തേക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണെന്നൊക്കെ പറയൂട്ടോ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നങ്ങൾ പരിഹരിച്ചോണം, പിന്നെ നിങ്ങൾ അവിടെ ചെന്ന് എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ വെറുതെ ഇങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയൊന്നുമില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും രാജീവനാണെങ്കിലും ശിവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ അതുപോലെ ചെയ്തോളാം, എന്തായാലും ഇനിയിപ്പോൾ അമ്മയ്ക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, കടപ്പാട്ടൂരിലെ പ്രശ്നങ്ങൾ തീർന്നിട്ടുണ്ടെങ്കിൽ അമ്മേനെ അവിടെ തന്നെ കൊണ്ടാക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലയുടെ അടുത്ത് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മുത്തശ്ശി അവരോട് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു നരകത്തിൽ കമലയുടെ അടുത്തല്ലേ ഞാനെന്ന് ചോദിക്കും. അപ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെ നരകമാവുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ കമലയുടെ അടുത്തല്ലേ എന്നെ ഇവൻ അവളെങ്ങനെയാണ് നോക്കുന്നതെന്നൊക്കെ ഇവന് നന്നായിട്ട് അറിയാമെന്നൊക്കെ ശിവനോട് മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും വൈജയന്തി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരെല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. അലീനയെ പുറത്താക്കുന്ന കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം ശിവൻ പറയുന്നുണ്ട് ആദ്യം ബാലേന്ദ്രനോട് സംസാരിക്കാം, എന്നിട്ട് അവളെ പുറത്താക്കാന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളെ കാലേ പിടിച്ച് വലിച്ചു തൂക്കി ഗേറ്റിന് പുറത്ത് കൊണ്ട് തള്ളുക വേണ്ടതെന്നൊക്കെയാട്ടോ രാജീവൻ പറയുന്നത്. അപ്പോൾ ശിവൻ പറയും ആവേശമൊന്നും കാണിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ആളുകളെയൊക്കെ കൂട്ടി പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ശാസ്തമംഗലത്ത് നിന്ന് രാവണി അമ്മമ്മയുടെ രണ്ട് മക്കളെയും വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ രാജീവൻ പറയും. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു ഞാൻ എൻ്റെ ആങ്ങളയുടെ മകനോടും വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റോ കരയോഗ പ്രസിഡന്റോ ആരെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവരെയും കൂടെ കൂട്ടാം, കുറച്ച് ആൾബലം കൂടിയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് നിൽക്കക്കള്ളി ഇല്ലാതെയാവും, അങ്ങനെ അവളെ പുറത്താക്കാം എന്നൊക്കെയാണ് കേട്ടോ അവരുടെ ഉദ്ദേശം. അപ്പോൾ വൈജ പറയുന്നുണ്ടായിരുന്നു ആയാലും അവളെ അവിടുന്ന് പുറത്താക്കണമെന്നാണ് കേട്ടോ, അവളെ ബലം പിടിച്ച് അങ്ങനെ പുറത്താക്കിയാലും കുഴപ്പമില്ല എന്നാണ് വൈജയന്തി പറയുന്നത്.
എന്ത് ചെയ്തിട്ടായാലും.
അപ്പോൾ അങ്ങനെ പുറത്താക്കാൻ എളുപ്പമാണല്ലോ, പക്ഷേ നിങ്ങളുടെ കുടുംബജീവിതം അങ്ങനെ ആകെ തകർന്നു പോയല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കൊരു വിഷയമല്ല എന്നാട്ടോ വൈജ പറയുന്നത്. ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ അയാളെ മുഖം വീർപ്പിച്ചിരിക്കുകയായിരിക്കും, എന്നാലും എനിക്ക് അത് പ്രശ്നമല്ല, അവളെ അവിടുന്ന് പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന വൈജയന്തി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നീട് ശിവൻ ബാലചന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശിവനോട് അങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ഇവിടെ വന്ന് പ്രശ്നങ്ങൾ തീർക്കാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വൈജയന്തി അലീനയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആങ്ങളമാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ അലീനയെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാര്യങ്ങൾ രേവതിക്കുട്ടീനെ വിളിച്ചൊക്കെ പറയുന്നുണ്ട്. അലീന എത്രയാണ് പ്രൊമോയിൽ കാണിച്ച്.